നമസ്കാരം. മലയാളികൾക്ക് നടൻ ബാലയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിലൂടെ bala എപ്പോഴും സജീവമാണ്. നടന്റെ സ്വകാര്യ ജീവിതം പലപ്പോഴും വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അടുത്തിടെയായിരുന്നു നടൻ നാലാമതും വിവാഹിതനായത്. അമ്മാവന്റെ മകളായ കോകിലയായിരുന്നു വധു. ഇരുവരും കഴിഞ്ഞ കുറെ കാലമായി ഒരുമിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. ഇടയ്ക്ക് ഗോസിപ്പുകളും വന്നിരുന്നു. ഒടുവിൽ ഇരുവരും ഹിന്ദു ആചാരപ്രകാരം വിവാഹിതരാവുകയായിരുന്നു. കുട്ടിക്കാലം മുതൽ താൻ അറിയാതെ kokila തന്നെ പ്രണയിക്കുന്നുണ്ടെന്നാണ് bala പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ഭാര്യ കോകിലയ്ക്കൊപ്പം തന്റെ പുതിയ വിശേഷം പങ്കുവയ്ക്കുകയാണ് നടൻ. നേരത്തെ ഇരുവരുടെയും ഏറ്റവും പുതിയ യൂട്യൂബ് ചാനൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇത് യാഥാർത്ഥ്യമായതിന്റെ സന്തോഷം പങ്കിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ് നടനും ഭാര്യയും. ബാലഗോകുല എന്നു പേരുള്ള പുതിയ ചാനലിലൂടെയാണ് ഈ വീഡിയോ പങ്കുവച്ചത്. ഒരു ആമുഖം എന്ന നിലയിലാണ് ഇവർ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കറുത്ത മുണ്ടും വെള്ള ഷർട്ടും ധരിച്ചാണ് bala വീഡിയോയിലുള്ളത്. കോകിലയും ബാലയ്ക്കൊപ്പം തന്നെ വീഡിയോയിലുണ്ട്. വിവാദങ്ങളൊന്നുമില്ല, എല്ലാം പോസിറ്റീവ് നിറയ്ക്കാനാണ് ഇപ്പോഴത്തെ ആഗ്രഹം. കുറച്ചു നാളായി ഞങ്ങൾ വളരെ സമാധാനത്തിലാണ് ജീവിച്ചു പോകുന്നത്. അത്രയും സമാധാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്ന ഒരിടമാണ് വൈക്കത്തെ ഞങ്ങളുടെ വീട്. ഈ സന്തോഷവും സമാധാനവും നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. ഞങ്ങളുടെ വിഷമഘട്ടം മാറിയെന്നാണ് ബാലയും കോകിലയും പറയുന്നത്. തന്റെ ആരോഗ്യം മെച്ചപ്പെട്ടെന്നും bala പറയുന്നുണ്ട്. ഈ അടുത്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അപ്പോഴാണ് ഞാൻ ആ കാര്യം അറിയുന്നത്. വളരെ മാറ്റങ്ങൾ എൻ്റെ ശരീരത്തിൽ സംഭവിച്ചു. ഇപ്പോൾ ആരോഗ്യമെല്ലാം ഓക്കെയാണ്. മരുന്നിനേക്കാൾ വളരെ വലുതാണ് നമ്മുടെ ഭക്ഷണം. അതെങ്ങനെ നമ്മൾ കഴിക്കുന്നോ അങ്ങനെയാകും നമ്മുടെ ആരോഗ്യം. നല്ല ഭക്ഷണം കഴിച്ചാൽ മരുന്നിന്റെ ആവശ്യം വരുന്നില്ലെന്നും രണ്ടുപേരും പറയുന്നു. നല്ല വേറിട്ട ഭക്ഷണം കഴിക്കുന്നുണ്ട്. വൈക്കത്ത് എല്ലാം നാച്ചുറലാണ്. ഒട്ടും മലിനസമോ സ്റ്റീറോയിഡ്സോ ഒന്നും തന്നെ ഇല്ലെന്നും bala പറയുന്നു. പിന്നീട് ഇരുവരും പാചകത്തെക്കുറിച്ചും സംസാരിച്ചു. ബാലയുടെ ഫിഷ് ഫ്രൈയെ കുറിച്ചാണ് kokila വാചാലയായത്. തമിഴ് സ്റ്റൈൽ കുക്കിംഗ് വീഡിയോ ഒക്കെ പുതിയ ചാനൽ വരുമെന്നാണ് bala അറിയിച്ചത്. ഇതിന്റെ ഭാഗമായി കത്തിരി കൊണ്ടുള്ള വിഭവം kokila ഉണ്ടാക്കുന്ന വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം നേരത്തെ bala പറഞ്ഞ വാക്കുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഏപ്രിൽ ഒന്നാം തീയതി മുതൽ പത്ത് വരെ അമൃതയിലായിരുന്നു. എത്ര വർഷം വന്നാലും മാമ പറയില്ല, എനിക്കെല്ലാം അറിയാം, വിവാഹം ചെയ്യാം, ഇനി ഒരുമിച്ച് ജീവിക്കാം എന്ന് താൻ ഒരിക്കലും കോകിലയോട് പറഞ്ഞിട്ടേ ഇല്ല എന്നാണ് bala പറഞ്ഞത്. ഞാനൊരു ദിവസം കറുകപ്പള്ളിയിൽ പോയി. അവിടെ നിന്നും ഒരു താലി വാങ്ങി, ചെറിയൊരു ചെയിനും കമ്മലും വാങ്ങി നേരെ വീട്ടിൽ വന്നു വീട്ടിൽ വെച്ച് ഇട്ടു. സാക്ഷിയായത് എൻ്റെ അടുത്ത ഒരു സുഹൃത്താണ്. എൻ്റെ മനസ്സിൽ അതായിരുന്നു വിവാഹം. ക്ഷേത്രത്തിൽ നടന്നത് ജാതകം നോക്കി ശാസ്ത്രം നോക്കി ചെയ്തതാണ്. അന്ന് താലി കെട്ടി ഭാര്യയാക്കിയതാണ്. ഞാൻ താലി വാങ്ങുന്നുവെന്നോ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നൊന്നും കോകിലയോട് പറഞ്ഞില്ല. ആ സംഭവം കഴിഞ്ഞിട്ട് ആറുമാസം കഴിയുമ്പോഴാണ് ക്ഷേത്രത്തിൽ വെച്ചും വിവാഹം നടന്നത്. എന്നാൽ അതിനൊക്കെ മുൻപേ kokila തന്നെ ഭർത്താവായി അംഗീകരിച്ചു എന്നാണ് bala പറഞ്ഞിരുന്നത്. ഞങ്ങൾ വളരെ സുന്ദരമായ ജീവിതം നയിക്കുകയാണ്. ദയവ് ചെയ്തുകൊണ്ട് നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് വരരുത്. എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആളാണ് kokila എന്നും bala പറഞ്ഞിരുന്നു. കുറച്ചു നാളുകൾക്ക് മുമ്പായിരുന്നു നടൻ bala വിവാഹിതനായത്.